Welcome back to Razis cooking vlog. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് എന്താണെന്ന് വിചാരിച്ചാൽ ഒരു പിന്നെ മുതിരയാണ് കേട്ടോ. ഇത് മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് വെറുതെ വെള്ളമൊഴിച്ച് വേവിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇടിച്ചക്ക ഇവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ട്. ഞാനിന്ന് ഇടിച്ചക്ക ഇടിച്ചിട്ടൊന്നുമല്ല വെക്കുന്നത് കേട്ടോ. മുതിരയും ഇടിച്ചക്കയും കൂടെ ഉപ്പേരി ആക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ മുതിര ശരിക്കും നല്ല വെന്തിട്ടൊന്നുമില്ല, കുറച്ച് വേവ് കുറവുണ്ട്. അപ്പോൾ ഈ ഇടിച്ചക്കയും കൂടി വേവുമ്പോഴേക്ക് നമ്മൾ മുതിര അടിപൊളിയായിട്ട് വേവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വേവട്ടെ മുതിരയും ചെയ്യണ്ടേ. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ രണ്ട് മൂന്ന് വിസിലടിച്ചു കേട്ടോ. ഞാനിത് തുറന്ന് നോക്കട്ടെ. മുതിര ഞാൻ ശരിക്കും വേവിക്കാതെയാണ് ഇതിലേക്ക് നമ്മൾ ഇടിച്ചക്ക ഇട്ടത്. ഇപ്പോൾ പാകത്ത് ഇതായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി ഒട്ടും വെള്ളമില്ല. ഇനി നമുക്കിത് താളിച്ചെടുക്കണം കേട്ടോ. ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഉള്ളി അരിഞ്ഞിടാം. ഇതിലേക്ക് രണ്ട് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ നമുക്ക് ഈ ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അടുപ്പ് ഓഫാക്കി ഇട്ടതായിരുന്നു. അപ്പോൾ അടുപ്പ് ഓൺ ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഇത് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും ഇതാക്കുന്നില്ല, കുറച്ച് ആവശ്യമായിട്ടുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ ഉള്ളി, അതുവരെ നമുക്ക് വെയിറ്റ്. ഞാനിപ്പോൾ ഒരു ഇടിച്ചക്കയാണ് എടുത്തത്. അതിൽ രണ്ട് മൂന്ന് പീസ് റൗണ്ടാക്കി വെച്ചത് ഇതിലുണ്ട് കേട്ടോ. ഞാൻ അതിനി എപ്പോഴെങ്കിലും ഉപ്പേരി വെക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിലേക്ക് ചേർത്ത് കൊടുക്കാനോ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചത്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത്, എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം, അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നമ്മളെന്താ പറയുക, നമ്മളുടെ ഈ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ ഈ ഉപ്പേരിയുടെ മുതിരയും ഇടിച്ചക്കയും, ഇങ്ങനെയും മുതിര ഇടിച്ചക്കയും വെക്കാം. നിങ്ങൾക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക മുതിര ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.